ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഹോമമന്ത്രം. ഓം അഗ്നി തവ യത്തേജസ്തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹോ ത്വയി വിഷയായിതി സമിതോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയച്ഛ പ്രേയച്ഛ പ്രയച്ഛ സോഹ. ഓം ശാന്തി ശാന്തി ശാന്തി. അല്ലയോ അഗ്നി, അങ്ങേക്ക് യാതൊരു പ്രകാശമുണ്ടോ അത് സാക്ഷാൽ ബ്രഹ്മത്തിൽ നിന്നും കൈവന്നതാകുന്നു. അതിനാൽ നീ നേരിൽ കാണാവുന്ന ബ്രഹ്മം ആകുന്നു. നിന്റെ ഏഴു നാക്കുകൾ അഞ്ചിന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ചേർന്നതാകുന്നു. അങ്ങനെയുള്ള നിന്നിൽ വിഷയങ്ങൾ ആകുന്ന സമിത്തുകളെ ഹോമിക്കുന്നു. നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും ശ്രേയസ്സും പ്രേയസ്സും തന്നരുളിയാലും. സോഹ. സമർപ്പണപ്പാട്ട്. ഓം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാഗുരോ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിത്വം സപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.